നമസ്കാരം കൂട്ടുകാരെ, അൻവർഷാണ്. അപ്പോൾ നിങ്ങൾക്ക് കാട്ടിലൂടെ ട്രക്കിങ്ങിന് പോകാൻ ഇഷ്ടമാണോ? കടുവയും ഒറ്റയാനും കാട്ടുപോത്തുമൊക്കെ വിഹരിക്കുന്ന കാട്ടിലൂടെ ആണെങ്കിൽ അതിന് പറ്റിയ ഒരു സ്ഥലം ഞാൻ പറഞ്ഞു തരാം. ഇതാണ് നമ്മുടെ സ്വന്തം പെരിയാർ Tiger റിസർവ് forest. ഇവിടെ നമുക്ക് പലവിധ ആക്ടിവിറ്റികൾ ഉണ്ട്. ഈ പോകുന്നതാണ് പെരിയാർ റിവർ. ഇത് കടന്ന് നമ്മൾ അക്കരെ ചെന്നാൽ അവിടെ ഫോറസ്റ്റാണ്. അതിലൂടെ നമുക്ക് ഏകദേശം 2.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ട്രക്കിങ് നടത്താവുന്നതാണ്. നമ്മുടെ ഭാഗ്യം പോലെ നമുക്ക് ഒരുപാട് ജീവികളെ കാണാൻ പറ്റുന്നതാണ്. ഒറ്റയാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മളെ അവർ സുരക്ഷിതമായിട്ട് മാറ്റിക്കൊണ്ടുപോകുന്നതായിരിക്കും. രാവിലെ 10 മണിക്കത്തെ ടൈമിലുള്ള ട്രക്കിങ്ങിലാണ് നമ്മൾ വന്നത്. നമ്മുടെ കൂടെ തന്നെ ഏകദേശം ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ തേക്കടി ബോട്ട് യാത്രയ്ക്കായിരുന്നു വന്നിരുന്നത്. നമ്മളൊരു 5 പേരായിരുന്നു ട്രക്കിങ് തിരഞ്ഞെടുത്തിരുന്നത്. ഏകദേശം 450 രൂപ കൊടുത്താൽ നമുക്ക് ഒരാൾക്ക് ഈ ട്രക്കിങ് ആസ്വദിക്കാവുന്നതാണ്. നേച്ചർ ട്രക്കിംഗ് എന്നാണ് ഇതിന് പേര് പറയുന്നത്. പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്കും കാട്ടിലൂടെ നടക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും അവിടുത്തെ ശബ്ദവും കാട്ടിൻ്റെ മനോഹാരിതയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മസ്റ്റ് പ്ലേസാണ് നമ്മുടെ ഈ പെരിയാർ Tiger റിസർവ് forest. അപ്പം നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ളവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോയി നോക്കുക. ഇതുപോലെ ഉള്ള സ്ഥലങ്ങളിൽ പോകാൻ താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക്. അതുവരയ്ക്കും എല്ലാവർക്കും നമസ്കാരം. Thank you.